ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? അതായത് ഈസി വേ കേട്ടോ. നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ശർക്കര പാനിയാക്കി അങ്ങനെയൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നിവിടെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊഴുക്കട്ടയ്ക്ക് ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അത് ഞാനൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ തേങ്ങ. എന്നിട്ട് നമുക്ക് ഒരു ക്യൂബ് ശർക്കരയില്ലേ, ദേ ഇതുപോലത്തെ ഒരു ക്യൂബ് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലൊന്ന് സ്ലൈസ് ചെയ്ത് നമുക്ക് കത്തി കൊണ്ട് ഇതുപോലെ സ്ലൈസ് ചെയ്തൊന്ന് എടുക്കാവേ. അപ്പോൾ തേങ്ങ ചിരകുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം തേങ്ങ ചിരകാൻ മടിയുള്ളവർക്ക് വേണ്ടി ഒരു ടിപ്പായിട്ട് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ നമ്മൾ ഈ ക്യൂബൊക്കെ നല്ലവണ്ണം ഒന്ന് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സാധാരണ ശർക്കര ശരിക്കും ഉരുക്കിയിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് കുറച്ചുകൂടെ നല്ല ടേസ്റ്റിയാണ്. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പം നമ്മൾ ആ ശർക്കരയെല്ലാം നല്ലപോലെ ചീകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചാണ്, നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ല കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ല പ്രസ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ തൽക്കാലം ഈ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളങ്ങനെ ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള മാവ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അരിപ്പൊടി കൊണ്ടും അതുപോലെ ആട്ട കൊണ്ടും മൈദ കൊണ്ടും ഒക്കെ നമുക്ക് ഉണ്ട ഉണ്ടാക്കാം കേട്ടോ, കൊഴുക്കട്ട ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, തീരെ നൈസ് പൊടിയായിരുന്നത്. നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെറിയ ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ കടയിൽ നിന്ന് മേടിച്ച അരിപ്പൊടിയായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ചെറു ചൂടുവെള്ളം ഞാൻ ജസ്റ്റ് ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ചെറു ചൂടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് അല്ല, ഒന്ന് സ്പൂൺ കൊണ്ട് ജസ്റ്റ് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കയ്യിൽ വെച്ച് ഉരുട്ടുമ്പോൾ നല്ലവണ്ണം ഉരുണ്ട് വരത്തക്ക രീതിയിലുള്ള ഒരു പാകത്തിന് വേണം നമുക്ക് ആ മാവൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒഴിക്കുമ്പോൾ ഒറ്റയടിക്ക് വെള്ളം ഒഴിക്കാതെ ഇതുപോലെ കുറച്ച് കുറച്ച് വെച്ച് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടുന്നതായിരിക്കും. അഥവാ വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറച്ച് മാവ് കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. അപ്പം ഞാനിവിടെ കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇതുപോലെ ഏകദേശം വലിപ്പത്തിന്, അത്യാവശ്യം വലിപ്പത്തിന് തന്നെ ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ സെൻട്രലായിട്ട് ആ തമ്പ് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ചെറിയൊരു കുഴി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവരായിട്ട് ആരും ഇല്ലെന്നറിയാമെങ്കിലും ഇതൊരു എളുപ്പ വഴിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കരയൊക്കെ ഉരുക്കി ഉണ്ടാക്കി വരുമ്പോൾ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ ആ ഫില്ലിങ്സും കൂടെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഒന്ന് ഉരുട്ടി ഉരുട്ടി എടുത്താൽ മതി. നല്ല നല്ല ഉരുളയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് അത് മൊത്തം ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് വരാവേ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇഡലി പാത്രത്തിൽ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് വെച്ച് കൊടുത്ത് ദാ ഇത് വെന്ത് വന്നതാണിത് കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ആവി കയറ്റി വേവിച്ചെടുത്തതാണേ. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാനും ഒക്കെ പറ്റും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് കണ്ടില്ലേ, ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching.